നമസ്കാരം. നവകേരള സദസ്, നവകേരള യാത്ര വൻ വിജയമായിരുന്നുവെന്ന് നമ്മുടെ മന്ത്രിസഭ പാസാക്കി. ചിരിക്കരുത്, നിങ്ങൾ കേൾക്കുന്നവർ ചിരിക്കരുത്. നിങ്ങൾ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഇതറിഞ്ഞതാണ്. ഞാൻ ചെയ്ത ഒരു സിനിമ എട്ട് നില പൊട്ടിയതിന് ശേഷം ഞാൻ ജനങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പറയുകയാണ്, ആ സിനിമ വൻ വിജയമായിരുന്നു, ആ സിനിമ കലാപരമായും സാമ്പത്തികമായും വൻ വിജയമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ പറയും എനിക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയും ഇവൻ മന്ദബുദ്ധിയാണ്. ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കണം, അല്ലാതെ അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. ജനകേരള സദസ്സിൻ്റെ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്രയിൽ ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളും ഉണ്ടായ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും അതിൻ്റെ കേസുകളും എല്ലാം നിങ്ങൾ അനുദിനമെന്നോണം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള ചാനൽ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ എസ് യുക്കാരെ അടിച്ചതിൽ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികർ എന്ന് പറയുന്ന ഇവിടുത്തെ അവതാരകർ പോലും, ഹാഷ്മിയെ പോലെ, ട്വൻറ്റി ഫോറിലെ വേണുവിനെ പോലെ, അവരൊക്കെ വളരെ തീക്ഷ്ണമായി ഈ സർക്കാരിനെതിരെ, ഇവിടുത്തെ ഭരണകൂടത്തിനെതിരെ, ഇവിടുത്തെ പോലീസിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ ഇവിടെ സാധാരണക്കാർ അന്തിച്ചു പോവുകയാണ്. ഒരുപാട് പേർ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ മന്ത്രിസഭയോട് ഒട്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ചില അനുഭാവികൾ മാത്രമാണ് ഇപ്പോഴും ഇങ്ങനെ പുകഴ്ത്തൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. പത്രത്തിൽ ഞാനൊരു വാർത്ത കണ്ടു. നവകേരള സദസ്സിൽ കിട്ടിയ പരാതികൾ തൊണ്ണൂറ് ശതമാനവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ ഇ പി ജയരാജന്മാരും ബാലന്മാരും എം വി ഗോവിന്ദനും ഒക്കെയാണ് ഇങ്ങനെയുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നത്. ഇത് പത്രങ്ങൾക്ക് പത്രസമ്മേളനം നടത്തി പറഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. LDF കൺവീനറാണ് ഇ പി ജയരാജൻ. ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിരുന്നത് പോലെ എന്ത് വിഡ്ഢിത്തവും വിളമ്പുന്ന ഒരാൾ. അദ്ദേഹം ആകാരം കൊണ്ട് വലിയ ആളാണെങ്കിലും പുറത്തു വരുന്ന വാക്കുകൾക്ക് വലിയ അർത്ഥമുണ്ടാവില്ല. പുള്ളി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവിടെ തൊണ്ണൂറ് ശതമാനം പരാതികളും പരിഹരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. അങ്ങനെ ആയി കാണുമോ? പിന്നീട് ഇന്നെനിക്ക് മനസ്സിലായി, പരിഹരിച്ചു. ആ പരിഹാരത്തിൻ്റെ ഒരു ഉദാഹരണം കേട്ടോളൂ. കൊട്ടാരക്കരയ്ക്കടുത്ത് താമരക്കുടി എന്ന സ്ഥലത്ത് തേക്കുവള വീട്ടിൽ സി വിജയനാഥൻ പിള്ള എന്ന ഒരു മനുഷ്യൻ, ഒരു സെലിബ്രിറ്റിയല്ല, രാഷ്ട്രീയക്കാരനല്ല, ഒന്നുമല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. ആ സാധാരണ മനുഷ്യൻ താമരക്കുടി കോപ്പറേറ്റീവ് ബാങ്കിൽ ഒരു നാല് ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തിൽ ആ പണം തിരിച്ചെടുക്കണമെന്ന് തോന്നി. രണ്ടായിരത്തി പത്ത് മുതൽ പല പല അപേക്ഷകൾ നൽകി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കുന്നു. അദ്ദേഹത്തിന് ആ പണം കിട്ടിയില്ല. അങ്ങനെ കൊട്ടാരക്കരയിലെ നവകേരള സദസ്സിൽ ഇദ്ദേഹം ഒരു പരാതി കൊടുക്കുകയാണ്. പരാതിക്ക് കൃത്യമായി മറുപടി വന്നു. മറുപടി എന്താണെന്നല്ലേ കേട്ടോളൂ. തരാൻ പണമില്ല എന്നൊരു മറുപടിയാണ്. ഒന്നുകൂടി വിശദമായി കേൾക്കണമെങ്കിൽ പറയാം. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം ക്യാൻസർ ബാധിതയായ ഭാര്യയുടെ ചികിത്സയ്ക്കായി തരണമെന്ന് നവകേരള സദസ്സിൽ അപേക്ഷിച്ചയാളോട് മുഖം തിരിച്ച സർക്കാർ.
താമരക്കുടി തേക്കുവിള വീട്ടിൽ സി വിജയനാഥൻ പിള്ളയ്ക്കാണ് തുക നിലവിൽ നൽകാനാവില്ലെന്ന മറുപടി ലഭിച്ചത്. പതിമൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടന്ന താമരക്കുടി സർവീസ് സഹകരണ ബാങ്കിൽ നാല് ലക്ഷം രൂപയാണ് അദ്ദേഹം നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് തിരികെ കിട്ടാൻ രണ്ടായിരത്തി പത്ത് മുതൽ അപേക്ഷ നൽകിയിട്ടും ഫലമുണ്ടായില്ല. ഭാര്യയ്ക്ക് ക്യാൻസർ ബാധിച്ചതോടെ സാമ്പത്തിക പ്രയാസമേറി. ഇതിനിടെയാണ് കൊട്ടാരക്കരയിൽ കഴിഞ്ഞ മാസം നടന്ന നവകേരള സദസ്സിൽ വിജയനാഥൻ പിള്ള പരാതി നൽകിയത്. ഇതിനുള്ള മറുപടി കത്തിലാണ് ബാങ്കിൻ്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ പണം നൽകാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് കൊട്ടാരക്കര അസിസ്റ്റന്റ് രജിസ്ട്രാർ അറിയിച്ചത്. ബാങ്ക് തകർച്ചയിലാണെന്നും നിക്ഷേപങ്ങൾ നഷ്ടപ്പെട്ടെന്നും ദൈനംദിന ചെലവുകൾ പോലും നടത്താൻ കഴിയാത്ത സാഹചര്യമാണെന്നും പറയുന്നു. വായ്പ കുടിശ്ശികക്കാരിൽ നിന്ന് ഈടാക്കുന്ന തുകയിൽ നിന്ന് നിക്ഷേപകർക്കുള്ള പണം തിരികെ നൽകാനാണ് നീക്കമെന്നും കത്തിലുണ്ട്. നേരത്തെ ഒരു ബാങ്കിൽ ഒരാൾ പരാതി നൽകിയപ്പോൾ അഞ്ഞൂറ് രൂപ ഇളവ് ചെയ്ത് കൊടുത്തറിയാം. ഇങ്ങനെ തൊണ്ണൂറ് ശതമാനവും പരിഹരിച്ച് ജനകേരള സദസ്സാണ് ഇപ്പോൾ Kerala ത്തിൽ നടന്നത്. നാണമാവില്ലേ ഭരണകർത്താക്കളെ നിങ്ങൾക്ക്? ഇരുപത്തിയെട്ട് ലക്ഷം രൂപ പരസ്യ ഇനത്തിൽ മാത്രം ചെലവായി എന്നാണ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കണക്ക്. ബാക്കി ചെലവുകൾ വേറെ. എന്തായാലും ഒരു നൂറ് കോടി രൂപയ്ക്ക് കുറവുണ്ടാവില്ല. ഈ ഭരണകൂടത്തോട് നാണം തോന്നുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഭവനരഹിതരായ എത്രയോ മനുഷ്യർ, രോഗബാധിതരായ എത്രയോ ആളുകൾ, ആശുപത്രികളിൽ മരുന്ന് കിട്ടാനില്ല, സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടാനില്ല. നവകേരള സദസ് നടത്തി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ സിനിമ വൻ വിജയമായിരുന്നു എന്ന് പറഞ്ഞതുപോലുള്ള തള്ളലുകൾ നടത്തി മനുഷ്യൻ്റെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുമ്പോൾ ഈ ശാപമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ട് കഴുകിക്കളയും? നിങ്ങൾക്ക് പണമുണ്ട്, നിങ്ങൾക്ക് അമേരിക്കയിൽ പോയി ട്രീറ്റ്മെന്റ് നടത്താം, നിങ്ങൾക്ക് ഏത് വലിയ ആശുപത്രിയിലും പോകാം, ജനങ്ങളുടെ നികുതി പണം എടുത്ത് ചെലവാക്കാം, പണം പോക്കറ്റിൽ നിന്നും പോവില്ല. ഇവിടെ ക്യാൻസർ ബാധിതയായ ഒരു ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഒരു മനുഷ്യൻ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നിക്ഷേപിച്ചത് തിരികെ ചോദിക്കുന്നത്. നിങ്ങളുടെയൊക്കെ പ്രവർത്തകർ, പാർട്ടി പ്രവർത്തകർ ഭരണസമിതിയിൽ കടന്നുകൂടി കാണിച്ച വഞ്ചനയുടെ പരിണിത ഫലമാണ് വിജയനാഥൻ പിള്ള പോലുള്ള ഒരുപാട് പിള്ളമാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് നാവ് പൊന്തുമോ? ഇല്ല. നിങ്ങൾ തലകുനിക്കില്ല. അപ്പോൾ നെഞ്ചു വിരിച്ച് ജനസദസ്സുമായി നിങ്ങൾ നടക്കും. ഇതിനെതിരെ പ്രതികരിക്കാൻ പ്രതിപക്ഷമുണ്ടോ? അതുമില്ല. ഒരിടത്ത് Pinarayi വിജയൻ ഭരിക്കുമ്പോൾ മറുഭാഗത്ത് പിണമായി മാറിയ വി ഡി സതീശൻ. എന്താണ് Kerala ത്തിലെ ജനങ്ങൾ ചെയ്യുക? ഒരു ഭരണ സംവിധാനം വഴിവിട്ടു പോകുമ്പോൾ അവരെ നിയന്ത്രിക്കാൻ പ്രതിപക്ഷമുണ്ടാവും എന്നൊരു വിശ്വാസമെങ്കിലും ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതുമില്ല. ഇപ്പോൾ ജനങ്ങളാണ് തെരുവിലേക്ക് ഇറങ്ങുന്നത്. മാത്രവുമല്ല, സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായി ഈ കാലഘട്ടത്തിൽ പലരും ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ തുറന്നു പറയുകയാണ് ഈ അഴിമതിയെക്കുറിച്ചും ഈ കലാപങ്ങളെക്കുറിച്ചും ഈ തോന്നിയാസങ്ങളെക്കുറിച്ചും അധികാര കസേരയിൽ നിന്നുകൊണ്ടുള്ള ഈ അധർമ്മങ്ങളെക്കുറിച്ചും. അപ്പോഴും ലജ്ജ തോന്നുന്നില്ല ഇവിടുത്തെ പ്രതിപക്ഷത്തിന്. ലജ്ജയെ ഒരിക്കലും ഉണ്ടായിട്ടില്ല ഇവിടുത്തെ ഭരണവർഗത്തിന്. എന്താണ് Kerala ത്തിലെ ജനങ്ങൾ ചെയ്യേണ്ടത്? അഞ്ചു വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്ത് പോയി എന്നുള്ള ഒരു അപരാധം മാത്രമല്ലേ അവർ ചെയ്തുള്ളൂ. ആ അപരാധത്തിന് ഇത്രയധികം പീഡനം കൊടുക്കേണ്ടതുണ്ടോ? വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. ടാക്സ് കൊടുത്ത് ജനം മുടിയുകയാണ്. വരുമാനമില്ല. കൃഷി ചെയ്താൽ അവൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള Kerala ത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ ധൂർത്ത് നടത്തി ജനസദസ്സ് നടത്തി മനുഷ്യരെ പറ്റിക്കുകയാണ്. ഇതാരെങ്കിലുമൊക്കെ തുറന്നു പറയണ്ടേ? എന്തിനായിരുന്നു നിങ്ങളുടെ ഈ ജനകേരള യാത്രയുടെ പ്രയോജനം, ഈ സദസ്സിന്റെ പ്രയോജനം? നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിങ്ങൾ ഈ ഈ ബാലെ നടത്തിയിട്ട് എന്ത് പ്രയോജനം കിട്ടി Kerala ത്തിലെ ജനങ്ങൾക്ക്? നിങ്ങൾക്ക് പ്രയോജനം കിട്ടിയോ എന്നുള്ളതല്ല, നിങ്ങളുടെ അനുയായികളായിട്ടുള്ള സ്റ്റേജ് ചെയ്യുന്നവർക്കും പന്തൽ ചെയ്യുന്നവർക്കും മൈക്ക് സെറ്റുകാർക്ക് കാശ് കിട്ടിയോ എന്നുള്ളതല്ല, Kerala ത്തിലെ സാധാരണക്കാരായ മുണ്ട് മുറുക്കിയെടുത്ത് ജീവിക്കുന്ന വോട്ടർമാർക്ക് എന്ത് പ്രയോജനമാണ്, എന്ത് സന്ദേശമാണ് നിങ്ങൾ ജനസദസ്സിലൂടെ കൊടുത്തത്? നിങ്ങൾ ഇരുപത് മന്ത്രിമാർ വിനോദയാത്ര നടത്തി എല്ലാ സ്ഥലത്തും രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ഗംഭീര സദ്യ നടത്തി അവിടുത്തെ പ്രമാണിമാരുമായി സല്ലപിച്ച് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി Kerala ത്തിന്? എന്ത് വികസനമാണ് നിങ്ങൾ ഉണ്ടാക്കിയത്? ഈ അരുൺകുമാറിനെ പോലുള്ള ചാനൽ പടയാളികൾ വന്നിരുന്ന് പറയുന്നു, പ്രകടന പത്രികയിലെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുന്നണിയുടെ ലക്ഷ്യം. എന്ത് പിണ്ണാക്കാണ് നിങ്ങൾ പൂർത്തീകരിച്ചത്? പൂർത്തീകരിക്കാൻ എവിടെയാണ് പണം? ഈ കടം മേടിച്ച് മാത്രം Kerala ത്തെ വളർത്തിയാൽ മതിയോ? ഈ കടം മേടിച്ച് മാത്രം ശമ്പളവും കൊടുത്ത് പെൻഷനും കൊടുത്ത് പോയാൽ മതിയോ? അല്ലെങ്കിൽ നികുതി കൂട്ടിക്കൊണ്ട് മനുഷ്യനെ പിഴിഞ്ഞുകൊണ്ട് ഈ ഭരണം അങ്ങനെ കൊണ്ടുപോയാൽ മതിയോ? ഇതിനൊരു ശാശ്വത പരിഹാരം എന്നാണ്. ആ പരിഹാരം നിർദ്ദേശിക്കാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി കഴിവുണ്ടോ? ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പറ്റുമോ? നിങ്ങൾ ഇതിനൊരു ശാശ്വത പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് വന്നാൽ നിങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ് ഈ ജനങ്ങൾ. ഇനിയും പുഞ്ചിരിച്ചുകൊണ്ട് കൈ ചുരുട്ടിക്കൊണ്ട് ഞങ്ങൾ രാജ്യസ്നേഹികളാണെന്ന് പറഞ്ഞു വന്നാൽ നിങ്ങളെ പുച്ഛിച്ച് തള്ളും ജനങ്ങൾ. ഇവിടെ തുടർന്നു വരുന്ന രാഷ്ട്രീയ വിശ്വാസികളോട്, രാഷ്ട്രീയ നേതാക്കന്മാരോടാണ് ഞാൻ ഈ പറയുന്നത്. ഒരു പുതിയ സംവിധാനം നിലവിൽ വന്നുകൊണ്ട് ജനങ്ങളെ രക്ഷിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ജനങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് പേർ ഒത്തുകൂടുമോ? കെ എം ഷാജഹാനെ പോലെയുള്ളവർ സേവ് Kerala ഫോറം ഉണ്ടാക്കുന്നുണ്ട്. കോർപ്പറേറ്റ് ആണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്ന കിറ്റക്സ് സാബുവിനെ പോലുള്ളവർ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പഞ്ചായത്ത് ഭരിച്ചാൽ മതി. കാരണം അദ്ദേഹത്തിൻ്റെ ഫാക്ടറി നിലകൊള്ളുന്നത് അവിടെയാണ്. Kerala ത്തിലെ മൊത്തം ജനങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല അദ്ദേഹത്തിനില്ല. പക്ഷേ ജനസ്നേഹമുള്ള സാമൂഹ്യ പ്രവർത്തകർ ഒന്നിക്കുമോ? അങ്ങനെ ഒന്നിച്ചില്ലെങ്കിൽ ഇനിയും Kerala കാണാൻ പോകുന്നത് ദുരന്തമാണ്. ഒരു ദുരന്ത ഭൂമിയായി മാറും ഈ Kerala. ജാഗ്രത.